ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദേ ഇത് കണ്ടോ, ഇത് എവിടെയാണെന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞങ്ങൾ കന്യാകുമാരി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3-4 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയ സ്ഥലം മൂന്നാറാണെന്ന്. അപ്പോൾ ദേ മൂന്നാറേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പാലം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, ഈ പാലമാണല്ലോ മൂന്നാറിന്റെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ചയായിരുന്നു, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പോയത്. ശനിയാഴ്ച പോയിട്ട് ഞങ്ങൾ ഞായറാഴ്ച രാത്രി തിരിച്ചു വന്നു കേട്ടോ. ഒറ്റ ദിവസത്തെ ട്രിപ്പായിരുന്നു. കാരണം തിങ്കളാഴ്ച സ്കൂളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്നിട്ടും തിങ്കളാഴ്ച സ്കൂളിലൊന്നും ആരും പോയില്ല, എല്ലാവരും മടിച്ച് കിടപ്പായിരുന്നു. സ്കൂളിൽ പോകാണ്ട് പിന്നെ ട്യൂസ്ഡേ തൊട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ മൂന്നാർ പോയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ടൊന്നും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ്. ഒരു ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അധികം ഒന്നും നമ്മൾ പോയില്ല. മാട്ടുപ്പെട്ടി പിന്നെ നമ്മുടെ വട്ടവട ഇങ്ങനെയൊക്കെ പോയുള്ളൂ. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ്. ഇവിടെ മുമ്പും ഞാൻ പോയിട്ടുണ്ട്, ഒരു 10 വർഷം മുമ്പൊക്കെ വന്നിട്ടുള്ളതാണ്. നമ്മൾ 10 വർഷമല്ല, 12-13 വർഷമൊക്കെ ആയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ വന്നതാണ് മൂന്നാർ. അതിനുശേഷം പിന്നെ മൂന്നാർ വന്നിട്ടുണ്ട്. മാട്ടുപ്പെട്ടിയിൽ ഇപ്പോഴാണ് വരുന്നത്. മൂന്നാർ പിന്നെ കാന്തള്ളൂർ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. മറയൂർ, കാന്തള്ളൂർ അങ്ങനെയൊക്കെ. മാട്ടുപ്പെട്ടിയിൽ വീണ്ടും വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ നല്ല ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഇപ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് മൂന്നാർ നല്ലൊരു കാലാവസ്ഥയാണെന്നൊക്കെ. പക്ഷേ അത് പകലങ്ങനെയല്ല, ഈവനിങ്ങിലൊക്കെ നല്ല കോടയൊക്കെ ഉണ്ടാവും, പിന്നെ രാത്രി ഉണ്ടാവും. പകൽ വെയിലൊക്കെ ഉണ്ടാവും കേട്ടോ, ചൂടുണ്ട്. എല്ലാ ദിവസവും അങ്ങനെയാണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എപ്പോഴാണ് നല്ല തണുപ്പ് വരുന്ന കോട വരുന്നത്. ഇതൊക്കെ ഒരു 11 മണി 12 മണിക്കുള്ള സമയമാണ്. ആ സമയത്ത് ഞങ്ങൾ വട്ടവട പോകുന്ന വഴിയിൽ, ടോപ്പ് സ്റ്റേഷനിലൊക്കെ പോകുന്ന വഴിയിൽ ഭയങ്കരമായിട്ട് മഴ പെയ്തു. നല്ല സൂപ്പർ മഴയായിരുന്നു, നല്ല തണുപ്പും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കോട ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു, നന്നായിട്ട് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയ യാത്രയെല്ലാം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. കാരണം ഇതേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, അത്രയ്ക്ക് മൊത്തം കോടയിലാണ്. നമുക്ക് വണ്ടിയിലിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല, അടുത്തൊരാൾ നിന്നാൽ കൂടെ കാണാൻ പറ്റില്ല. വണ്ടി ഡ്രൈവ് ചെയ്യാൻ വലിയ പാടായിരുന്നു, അത്ര ഫോഗ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കായിരുന്നു കേട്ടോ. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ മൂന്നാർ പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ടൈം, അതായത് ഒരു ഫെബ്രുവരി ഒരു പകുതിയിലെങ്കിലും പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിയുമ്പോൾ ചിലപ്പോൾ ചൂടൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു കാലാവസ്ഥയൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. അടുത്തിനി ഞങ്ങൾ പോകാൻ പോകണമെന്ന് വെച്ചാൽ എവിടെയാണെന്നറിയാവോ? കൊടൈക്കനാലാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാനൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇട്ടേക്കാവേ. അപ്പോൾ തീരെ ബോറടിപ്പിക്കുന്നില്ല. Tata, bye bye.